ആറു മണിയായി, പഠിച്ച് തുടങ്ങാല്ലേ? നാളെ പരീക്ഷയല്ലേ? ആറു മണി. ഇപ്പൊ പഠിച്ചാൽ കറക്റ്റായിരിക്കും. കറക്റ്റായിട്ട് പഠിക്കാം. പഠിച്ചു തുടങ്ങാം.
ആറ് മണിയല്ലേ ആയുള്ളൂ, ഇപ്പഴേ പഠിക്കണോ? നല്ല സാമ്പാറിന്റെ ഒക്കെ മണം വരുന്നുണ്ട്. ഒരു കാപ്പിയൊക്കെ കുടി കഴിഞ്ഞിട്ട് ഒരു ഒമ്പത് മണിയൊക്കെ ആവുമ്പോ പഠിച്ചാ പോരെ? കുറച്ചല്ലേ ഉള്ളൂ, അത്രയ്ക്കൊന്നുമില്ല. പഠിച്ച് പെട്ടെന്ന് പഠിക്കാം. കാപ്പിയൊക്കെ കുടിച്ചിട്ട് പതുക്കെ പഠിക്കാം, അത് പോരെ?
അത് ശരിയാ, നല്ല സാമ്പാറിന്റെ മണം വരുന്നുണ്ട്. എന്തെങ്കിലും കഴിച്ചിട്ട് പഠിക്കാം. കുറച്ചല്ലേ ഉള്ളൂ, പെട്ടെന്ന് പഠിച്ച് തീർക്കാൻ പറ്റും. അയ്യോ, സമയം ഒമ്പത് മണി കഴിഞ്ഞു. പഠിക്കണ്ടേ?
ഒൻപത് മണി ആയതേ ഉള്ളൂ, ഇനി സമയമുണ്ട്. ഒരു പത്ത് മണി, ഒരു പത്തര അതൊക്കെ മതി. അത്രേ പഠിച്ചാലേ ഉള്ളൂ. ഇത്രയും നേരത്തെ ഒന്നും പഠിച്ചിട്ട് കാര്യമില്ല. അപ്പൊ പഠിച്ചാൽ മതി, എന്നാലേ അതൊക്കെ തലയിലിരിക്കുള്ളൂ. ഒരു പത്ത് പത്തര അത് മതി.
ശരിയാ, ഒരു പത്ത് പത്തരയ്ക്ക് മതി. ഇപ്പോഴേ പഠിക്കണെന്തിനാ, പെട്ടെന്ന് തീക്കാം. എന്റെ ഈശ്വരാ, സമയം പന്ത്രണ്ട്. അയ്യോ, ഇനി പഠിച്ചില്ലെങ്കിൽ ശരിയല്ല. പന്ത്രണ്ട് മണിയായി, പഠിച്ചു തുടങ്ങണ്ടേ? മാത്സാ, എവിടെ നിന്ന് തുടങ്ങും? പന്ത്രണ്ട് മണി, ഇനി പഠിക്കണം.
പന്ത്രണ്ട് മണി ഒരു സമയമൊന്നുമല്ല. ചോറൊക്കെ കഴിച്ചിട്ട് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഏഴ് ഏഴര വൈകുന്നേരം അതാ സമയം. സന്ധ്യക്ക് വിളക്കെല്ലാം കത്തിച്ച് ഒരു ഏഴ് ഏഴര അത് മതി. അത്രയ്ക്കുള്ള ആവശ്യമുള്ളൂ. ആ, അതാകുമ്പോ എളുപ്പമായിരിക്കും, പെട്ടെന്ന് തീരും. ഒരു ഏഴ് ഏഴര അത് മതിയാവും.
ചോറെല്ലാം കഴിച്ച് ഉറങ്ങിയിട്ടൊരു ഏഴ് ഏഴരയൊക്കെ ആകുമ്പോൾ തുടങ്ങാം. അത് മതി, അത് മതി, അത് മതി. ഭഗവാനെ, മണി എട്ട്. പഠിക്കണ്ടേ? രാത്രി ഇനിയിപ്പം നാളെ പരീക്ഷയില്ലേ? എട്ട് മണിയായി, ഇനി പഠിക്കണ്ടേ? പഠിക്കണ്ടേ?
ശേ, സമയം എട്ട് മണിയല്ലേ, എട്ട് മണിയല്ലേ ആയുള്ളൂ. രാവിലെ എണീറ്റ് പഠിച്ചാലും മതി. ഒരു അഞ്ച് അഞ്ചര രാവിലെ അലാറം വെച്ചിട്ട് ഒരു അഞ്ചഞ്ചര ആകുമ്പോ പഠിക്കാം. അപ്പൊ പഠിച്ചാ പഠിച്ചതെല്ലാം തലയിലിരിക്കുകയും ചെയ്യും, നല്ല ഓർമ്മയായിരിക്കും. അത് മതി. ഒരു അഞ്ചഞ്ചരയ്ക്ക് എണീക്കാം രാവിലെ, അത് മതി. അതല്ലേ നല്ലത്? അതാകുമ്പോ പഠിച്ചതെല്ലാം നല്ല ഓർമ്മയായിരിക്കും. ഒരു അഞ്ചഞ്ചര.
ആ, അത് ശരിയാ. ഒരു രാവിലെ അലാറം വെച്ച് ഒരു അഞ്ച് അഞ്ചര ആകുമ്പോൾ എണീക്കാം. അത് മതി. അതാകുമ്പോൾ പഠിക്കാൻ എളുപ്പമായിരിക്കും. പഠിച്ചതൊന്നും മറക്കുകയില്ല. ഇന്നേ പഠിച്ചു വെച്ചാലും നാളെ രാവിലെ ആകുമ്പോൾ എല്ലാം മറന്നു. ഒരു അഞ്ചഞ്ചരയ്ക്ക് എണീക്കാം, അത് മതി.